ശരത്തണ്ണൻ പറയണ ഞാൻ ഇറങ്ങൂല, ശരത്തണ്ണനെ വിളിക്കും, ശരത്തണ്ണനെ വിളിക്കും. അപ്പൊ മച്ചാമാരെ, വോൾവോ, ഭാരത് ബെൻസ്, സ്ലീപ്പർ തുടങ്ങിയ ആക്സിഡന്റ് കേസുകളിൽ വന്ന അല്ലെ ഭൂരിഭാഗം വണ്ടികളെല്ലാം പാച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഹെവി പാച്ച് വർക്കറാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന ശരത്തണ്ണൻ. പുള്ളിക്കാരൻ പണിയുന്ന പുള്ളിയുടെ ഐഡിയ വർക്കുകൾ നമുക്ക് കാണാം. ഒരു മലയാളിയാണ്.
ചെയ്ത വണ്ടിയാണ്. അത് ഞാൻ ചെയ്ത വണ്ടി ഞാൻ കാണിച്ചു തരാം.
ആ ആ ഇത് നമ്മൾ ബാത്റൂം പൊളിച്ച് ചെയ്ത വണ്ടി.
ഇതിന്റെ ഉള്ളില് ആ ബാ- ആ, പൊളിച്ച് ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ ഫൈനൽ വർക്ക് നമ്മൾ ബാത്റൂം എല്ലാം ആ ചെയ്തതാണ്.
അതായത് വണ്ടിയിൽ ബാത്റൂം ഉണ്ടായിരുന്നു, ബാത്റൂം പൊളിച്ചിട്ട് ശരത്തണ്ണൻ സ്ലീപ്പർ കോച്ചാക്കി അല്ലേ? ആ ഇ- ഇത് ബാത്റൂം. ഈ വണ്ടി ഈ ബസ്സിൽ ഇവിടെ ബാത്റൂം ആയിരുന്നു. ആ ഇത് പൊളിച്ച്
ഈ ബാത്റൂം നമ്മൾ ഈ ഇന്ത്യയിൽ സെയിം ഡിറ്റോ നമ്മൾ തന്നെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ആ സെയിം തന്നെ ഇവിടെ പണിതോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഞങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്ന എഫ് സി വർക്ക് വരുന്നുണ്ട്, ആക്സിഡന്റ് റിപ്പയർ വരുന്നുണ്ട്, മേജർ റണ്ണിങ് വർക്ക് വരുന്നുണ്ട്.
ആ ആ ആ ആ പ്രകാശ് കോച്ചിന്റെ.
ഇത് ലൈലൻഡിന്റെ പ്രകാശ് കോച്ചിന്റെ വണ്ടിയാണ്. ഇവിടെ നമ്മളെല്ലാം എം ജി, ഭാരത് ബെൻസ്, എം ജിയുടെ വർക്ക് നമ്മൾ ചെയ്യും, വോൾവോയുടെ വർക്ക് ചെയ്യും, എല്ലാം നമ്മളിവിടെ അറ്റൻഡ് ചെയ്യും.
ആ ആ ആ ആ എല്ലാ ആ ആ ആ ആ One year warranty കൊടുക്കുന്നുണ്ട്.
വാട്ടർ ലീക്കേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പേസ്റ്റ് എടുത്ത് നമ്മൾ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. റിപ്പീറ്റ് കംപ്ലൈന്റ് വന്നാൽ one year. അതേ മാത്രമല്ല, നമ്മളിവിടെ ആർക്ക് വെൽഡിങ് നമ്മൾ യൂസ് ചെയ്യാറില്ല.
ആ ആ
മൊത്തമേ ബിഗ് കാരണം നമ്മൾ പ്രൊഫഷണൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ വെഹിക്കിൾ എന്തോ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ
അതിൽ ഈ മിഗ് വെൽഡിങ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ആർക്കേ യൂസ് ചെയ്യത്തില്ല.
ആ ആ ആ
പ്രൈമർ എന്ന് പറഞ്ഞാൽ ടു കെ ടു കെ ബോയലക്സ് ബോയലക്സ് എന്ന് പറഞ്ഞ കമ്പനി നമ്മൾ അടിച്ചിരിക്കുന്നത്. നല്ല പക്ക ഗ്രിപ്പാ.
ആ പക്ക ഗ്രിപ്പാ.
ഇത്
ആ നമ്മുടെ ശരത്തണ്ണന്റെ പേജിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ
എങ്ങ- എങ്ങനെയാണ് ഇന്ന് അതിനകത്ത് കാണിച്ചിട്ടുണ്ട് പെർഫെക്ഷൻ എങ്ങനെ.
അതിന്റെ പെർഫെക്ഷൻ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ശരത്തണ്ണെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും കേട്ടാ.